യഥാർത്ഥത്തിൽ പേരുമാറ്റമാണോ പദ്ധതി മാറ്റമാണോ ഉണ്ടായത് എന്നുള്ള ഒരു വലിയ ചോദ്യം നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. എന്താണ് സാറ് കാണുന്നതിന്?
ആ വളരെ കൃത്യമായൊരു ചോദ്യമാണത്. ഒരു പദ്ധതി, പുതിയ പദ്ധതി രാജ്യത്ത് അവതരിപ്പിച്ചു. അവതരിപ്പിച്ചപ്പോൾ ആ പദ്ധതിയുടെ പേരിൻ്റെ പേരിലാണ് ചർച്ച മുഴുവൻ നടക്കുന്നത്. അതും പറഞ്ഞതുപോലെ ചർച്ചയല്ല, വിവാദമാണ്. ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഒരു വിഷയത്തിൻ്റെ ശരി തെറ്റുകൾ, ന്യായം അന്യായം, അതിൻ്റെ ഗുണം മോശം, ഇതെല്ലാം ചർച്ച ചെയ്യുന്നതാണ് ചർച്ച എന്ന് പറയുന്നത്. ഇത് പക്ഷേ അങ്ങനെയല്ല. ഇത് കൃത്യമായി ഒരു വാക്കിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു പേരിൻ്റെ പേരിൽ നടത്തുന്ന ആവശ്യമില്ലാത്ത അനാവശ്യമായ സമയം പോക്കാൻ വേണ്ടിയുള്ള ഒരു ചർച്ച മാത്രം. അതെങ്ങനെയാണ് സംഭവിക്കുന്നുള്ളതാണ് അടിസ്ഥാന ചോദ്യം. നമ്മൾ ഇരുപത് വർഷത്തിന് ശേഷം ഒരു പദ്ധതിയെ നമ്മൾ പുനരാവിഷ്കരിക്കുകയോ അല്ലെങ്കിൽ പുനശ്ചിന്ത നടത്തുകയോ ചെയ്യുകയാണ്. ആ പദ്ധതിയുടെ ഗുണങ്ങൾ, അതിൻ്റെ ദോഷങ്ങൾ, അതിൻ്റെ പോരായ്മകൾ. നമുക്ക് ഒരു ഒരു നിയമവും ഒരു പദ്ധതിയും കാലാതിവർത്തിയല്ല, അത് കാലത്തിനനുസരിച്ചിട്ട് മാറേണ്ടതുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ പുരോഗതി എന്നാണ് നമ്മൾ പറയുന്നത്, ഗതി എന്ന് തന്നെയാണ് വാക്കിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തിനനുസരിച്ചിട്ട് ധാരാളം മാറ്റങ്ങൾ ആവശ്യമുണ്ടായി വരും. അങ്ങനെ ആവശ്യമുണ്ടായപ്പോൾ ഒരു പദ്ധതിയെ കൂടുതൽ ജനകീയമാക്കുവാൻ വേണ്ടി, കൂടുതൽ സുതാര്യമാക്കുവാൻ വേണ്ടി, കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുവാൻ വേണ്ടി, ഒപ്പം തന്നെ രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമാക്കി ആ പദ്ധതിയെ മാറ്റുവാൻ വേണ്ടിയുള്ളൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് ഈ നിയമത്തിലൊരു ഭേദഗതി തന്നെ ഉണ്ടായിരിക്കുന്നത്.